കായംകുളത്ത് വിശ്വകർമ്മ മഹിളാ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ഔഷധക്കഞ്ഞി വിതരണം ചെയ്തു. പുതിയിടം പേച്ചിയമ്മൻ കോവിലിലായിരുന്നു വിതരണം നടത്തിയത്.
വിശ്വകർമ്മ മഹിളാ സേവാ സമാജത്തിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് ഔഷധ കഞ്ഞി വിതരണം നടത്തി. പുതിയിടം പേച്ചിയമ്മൻ കോവിലിൽ നടന്ന ചടങ്ങിന് പ്രസിഡന്റ് സുശീല മനോഹർ നേതൃത്വം നൽകി.
കായംകുളം വിശ്വകർമ്മ മഹിളാ സേവാ സമാജത്തിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ ഏഹ്, ശ്രീ പേച്ചിയമ്മൻ കോവിലിൽ ഏഹ്, കർക്കിടക മാസം ഒന്ന് തൊട്ട് മുപ്പത്തൊന്ന് വരെ രാമായണ പാരാ പാരായണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ ഔഷധക്കഞ്ഞി വിതരണം ചെയ്യാനും തീരുമാനിച്ചു. ഇതെല്ലാ വർഷവും തുടർന്ന് നടത്തിക്കൊണ്ടുവരുന്ന ഒരു സന്ദർഭമാണ്, ഒരു വിശേഷമാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിലെല്ലാം നമുക്കൊരു പ്രത്യേക സന്തോഷമുണ്ട്. ഇതിന്റെ കൂടുതൽ പ്രത്യേകത എന്ന് പറയാൻ നമ്മുടെ സമുദായത്തിന്റെ ഏഹ്, പ്രവർത്തനം ഇരുപത്തഞ്ച് വർഷക്കാലമായിട്ട് തുടർന്ന് നടന്നുകൊണ്ടുവരികയാണ്. നല്ല രീതിയിൽ തന്നെ സേവാ സമാജത്തിന്റെയും മഹിളാ സമാജത്തിന്റെയും പ്രവർത്തനം നടത്തി വരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ എല്ലാ വിശേഷങ്ങളും ഞങ്ങൾ ആഘോഷിക്കുന്നു.
കായംകുളം വിശ്വകർമ്മ സേവാ സമാജത്തിന്റെ അമ്പലമായ പേച്ചിയമ്മൻ കോവിലിൽ മഹിളാ സമാജവും സേവാ സമാജവും കൂടി ചേർന്ന് നടത്തി വരുന്ന കർക്കിടക മാസ വായനയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഇന്ന് മരുന്ന് കഞ്ഞി ഇവിടെ വിതരണം നടത്തുന്നു. അതിലെല്ലാ ഭക്തജനങ്ങളെയും ഞങ്ങൾ ക്ഷണിക്കുകയും എല്ലാവരും വന്ന് നല്ല രീതിയിൽ പങ്കെടുക്കുകയും എല്ലാവരും നല്ല രീതിയിലുള്ള സഹകരണം ഞങ്ങൾക്ക് തരുകയും ചെയ്തു. ഇനിയുള്ള കാലങ്ങളിലും എല്ലാ കാര്യത്തിലും സഹകരിക്കുകയും മുമ്പോട്ട് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്ന് മുന്നോട്ട് ഞങ്ങളുടെ കൂടെ സഹകരിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
സമാജം ഭാരവാഹികളായ പി വേണുഗോപാലൻ ആചാരി, ദിവ്യ ബാലാജി, ശോഭ വേണുഗോപാലൻ, സരിത ജയൻ, കുമരേശൻ, ജയലക്ഷ്മി അശോക്, ജയലക്ഷ്മി പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.